എൻട്രി ഫീ ഒന്നും ഇല്ലാന്ന് ഗൂഗിളിൽ കണ്ട് രാവിലെ തന്നെ ജർമ്മനിയിൽ ഒരു zoo കാണാനായിട്ട് ഇറങ്ങിയതാണ്. ഗൂഗിൾ പറഞ്ഞതെല്ലാം സത്യമായിരുന്നു. അവിടെ എൻട്രി ഫീ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലായത്, അതൊരു കിൻഡർ zoo ആയിരുന്നു. പിന്നെ ചെന്ന സമയം നല്ലതായതുകൊണ്ട് അവിടെ ഒരു കൊച്ചു കുഞ്ഞുങ്ങളെ പോലും കാണാനും കഴിഞ്ഞില്ല. ഈ ലൊക്കേഷൻ വരുന്നത് ഫ്രൈബർഗിലാണ്. വിന്റർ ആയതുകൊണ്ട് അവിടെയുള്ള ഒട്ടുമിക്ക കൂടുകളും കാലിയാണ്. പിന്നെ ആകെ കാണാൻ കഴിഞ്ഞത് കുറച്ച് അണ്ണാനുകളെയാണ്. പിന്നെ ഉള്ളത് കുറേ കോഴികളും. കോഴികളെല്ലാം അത്യാവശ്യം നല്ലൊരു കൂട്ടിലിട്ട് തന്നെയാണ് അവർ വളർത്തുന്നത്. ഈ കൂടുകളിൽ കിടക്കുന്ന കോഴികളെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുന്ന അതേ കോഴികളെ കണക്കിരിക്കുക. പിന്നെ ഉള്ളത് കുറേ ആടുകളാണ്. ആടുകളും അതിന്റെ കൂടും എല്ലാം കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ ആ ഒരു ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫോട്ടോ എടുക്കാനായാലും റിലാക്സ് ചെയ്യാനായാലും ജോഗിങ്ങിനായാലും വളരെ നല്ലൊരു ലൊക്കേഷനായിരുന്നു. ഈ സ്ഥലം അവർ വളരെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇത്ര ആടുകളെയൊക്കെ വളർത്തുന്നുണ്ടെങ്കിലും അവിടെ വേറെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പിന്നെ സൂവിലെയൊക്കെ പോലെ തന്നെ കുറേ നെയിം പ്ലേറ്റ് എഴുതിയ കുറേ മൃഗങ്ങളോടുണ്ടായിരുന്നു. ആ കാണുന്ന ഒരു പന്നിയായിരുന്നു. പന്നിയെ ഹംഗറിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ കുറേ ബേർഡ്സിന്റെയൊക്കെ പടം മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. അവർ പറയുന്നത് ബേർഡ്സ് എല്ലാം ഇവിടെ സമ്മർ സീസൺ ആകുമ്പോഴത്തേക്ക് വരുമെന്നാണ്. ഒന്നും കാണാനില്ലാത്തതുകൊണ്ട് നമ്മൾ കുറേ ദൂരം അവിടെ കറങ്ങി നടന്നു, കുറേ ഫോട്ടോസ് എല്ലാം എടുത്ത് തിരിച്ച് നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ഇന്ത്യക്കാരനെ കണ്ടത്. ഒരു ഇന്ത്യൻ ഡക്ക് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യൻ ഡക്കിനെ കണ്ട് ഞങ്ങൾ ഇന്നത്തെ യാത്ര ഇവിടെ നിർത്തിയാണ്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം.